പോകുന്ന ഭക്തജനങ്ങൾ Belidarpanam നൽകുന്നതിനായിട്ട് വരുന്നവരോ ആളുകളുമായി സ്പർശിക്കാൻ പാടില്ലാത്തതാണ്. ക്ഷേത്രത്തിലെത്തുന്ന സമയത്ത് ക്ഷേത്രത്തിന് മുൻപിൽ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. ക്ഷേത്രത്തിന്റെ വിശ്വാസികളുണ്ട്. അതേപോലെ വേണ്ടിയിട്ട് അതുപോലെ എല്ലാ ഭക്തജനങ്ങളും പ്രത്യേക ക്രമീകരണങ്ങൾ നടത്തേണ്ടതാണ്.
ഇന്നത്തെ ഈ പുണ്യദിനം പൂർവസൂരികളായ നമുക്ക് വേണ്ടി ജനിച്ച് ജീവിച്ച് മരിച്ചുപോയ നമ്മുടെ പിതാമഹന്മാരും അവർ മുമ്പുള്ള പരമ്പരകളും അവരുടെ ഗതി ലഭിക്കാനായിട്ട് അവരെ മോക്ഷം അവർ കൊടുക്കുക, അവർക്ക് ഗതി ലഭിക്കാത്ത ആ പിതൃഭാവങ്ങൾക്ക് ഗതി ലഭിക്കുവാൻ വേണ്ടിയാണ് ഇന്നത്തെ കർമ്മം നമ്മൾ അനുഷ്ഠിക്കുന്നത്. പൂർണ്ണമായ ഭക്തിയോടെ ശ്രദ്ധയോടെ, ശ്രദ്ധയാ ക്രിയാർഹം ശ്രാദ്ധം എന്നാണ്. വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ടതാണ് ശ്രാദ്ധം. വെയിലൊക്കെയുണ്ട്, ചൂടടിക്കും, എങ്കിലും ഭക്തി വിടാതെ മന്ത്രങ്ങൾ ജപിച്ച് പൂർണ്ണമായിട്ടും ചെയ്യണം. നമുക്ക് ആരംഭിക്കാം. തൊഴുത് പിടിച്ച് ഓം ഹരിശ്രീ ഗണപതയേ നമഃ. ഉറക്കെ ജപിച്ചാൽ നിങ്ങൾ മന്ത്രം കഴിഞ്ഞോന്ന് എനിക്കറിയാൻ വേണ്ടിയാണ്. അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമഃ. ഗണപതിയെയും ഗുരുപരമ്പരകളെയും സ്മരിക്കുക, അവരോട് പ്രാർത്ഥിക്കുക. ഇനി നമുക്കൊരു വിളക്കുണ്ടെന്ന് സങ്കല്പിച്ചൊരു പുഷ്പം പൂവ് ഇടണം. ഒരു പൂവെടുക്കുക, നെഞ്ചോട് ചേർത്ത് പിടിക്കുക. നമുക്കൊരു വിളക്കുണ്ട്, പക്ഷെ നമ്മുടെ മുന്നിൽ വിളക്ക് വെച്ച് നമ്മൾ പൂജ ചെയ്യുന്നതാണ് സങ്കല്പം. മന്ത്രം ജപിച്ച് പുഷ്പം അർച്ചിക്കണം. ഓം ശിവം ഭവത് കല്യാണം ആയുരാരോഗ്യവർദ്ധനം മമ ബുദ്ധിപ്രകാശായ ദീപജ്യോതിർനമോ നമഃ. ഇലയ്ക്ക് വെളിയിലായിട്ട് ആ പൂ സമർപ്പിച്ച് വിളക്കുണ്ടെന്ന സങ്കല്പത്തിൽ തൊഴുക.
പുണ്ടരീകാക്ഷം സഭാഭ്യാം ആഭ്യന്തരശുചി മാനസം വാചികം പാപം കർമ്മണ സമുപാർജിതം ശ്രീരാമ സ്മരണേനൈവ വ്യപോഹി. പ്രഥമപാദേ ജംബൂദ്വീപേ ഭാരതവർഷേ ഭരതഖണ്ഡേ മേരോ ദക്ഷിണപാർശ്വേ ശകാബ്ദേ അസ്മിൻ വർത്തമാനേ വ്യാവഹാരികേ പ്രഭവാദീനാം ഷഷ്ട്യാ സംവത്സരാണാം മധ്യേ. ഇപ്പോഴത്തെ വർഷത്തിനെ വിളിക്കുന്ന പേരാണ് ശോഭകൃ നാമ സംവത്സരേ ദക്ഷിണായനെ ഗ്രീഷ്മ ഋതൗ കർക്കിടകമാസേ. ഇനിയും ആ ദർഭ രണ്ടും കൂടെ ചേർത്ത് ഇലയിൽ വയ്ക്കുക, ഒന്നിച്ച് വയ്ക്കുക. ഇത് നമ്മൾ ആവാഹിക്കുന്ന നമ്മുടെ പിതൃക്കളുടെ ആസനമാണ്, ഇരിപ്പിടമാണ്. ഇനി ഈ ഇരിപ്പിടത്തിലോട്ടാണ് നമ്മൾ പിതൃക്കളെ ആവാഹിക്കുന്നത്.
പിതൃക്കളെന്ന് പറയുന്നത് ഗതി ലഭിക്കാത്ത എല്ലാ സങ്കല്പങ്ങളെയും നമ്മളിവിടേക്ക് സങ്കല്പിക്കണം. നമുക്ക് മുഖവും പരിചയവും നക്ഷത്രവും പേരുമൊക്കെ അറിയാവുന്ന രാജരൂപത്തിലും അല്ലാത്ത മുഴുവൻ ആൾക്കാരെയും ഗതി ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പഞ്ചപിണ്ഡ പ്രധാനമായിട്ടുള്ള പൂജയാണ്. 5 പിണ്ഡങ്ങളാണ് സമർപ്പിക്കുന്നത്. അപ്പോൾ മുഴുവൻ ആൾക്കാരെയും സംതൃപ്തിപ്പെടുത്താനും ഗതി ലഭിക്കാനുമാണ്. അപ്പോൾ അദ്ദേഹം മന്ത്രം ചൊല്ലിത്തരുമ്പോൾ പൂർണ്ണമായ ശ്രദ്ധയോടുകൂടി നമ്മുടെ മനസ്സിലുള്ള പൂർണ്ണ ഭാവത്തോടുകൂടി ചെയ്യണം.
പൂവ് എള്ള് എടുത്ത് ചന്ദനത്തിലൊന്ന് മുക്കി വെള്ളത്തിലൊന്ന് തൊട്ട് പിതൃക്കളെ ആവാഹിക്കുകയാണ്. പൂവും എല്ലാം കൂടെ രണ്ട് കയ്യിലുമായിട്ട് പിടിച്ച് കൈ ഉയർത്തി നമ്മൾ പിതൃക്കളെ ക്ഷണിക്കുകയാണ്. അസ്മിൻ കുലേ മൃതായേച ഗതിര്യേഷാം ന വിദ്യത്തെ ആവാഹയിഷ്യേ താൻ സർവാൻ കുശപൃഷ്ഠ തിലോദകൈശ ഭുവ മദീയ വംശദ്വയേ അസ്മിൻ.
അടുത്തത് പിതൃവംശത്തിലും മാതൃവംശം ജനിച്ച് ജീവിച്ച് മരിച്ചുപോയ, ഗുരു പരമ്പരയിൽപ്പെട്ട് ജനിച്ച് ജീവിച്ച് മരിച്ചുപോയ, ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ കൂടി ജനിച്ച് ജീവിച്ച് മരിച്ചുപോയ, ലുപ്തപിണ്ഡം, അതായത് ക്രിയ.